പ്രിയപ്പെട്ടവരെ, നമ്മൾ പല തരത്തിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനൊരു വീഡിയോയിലെ കുറച്ച് ഭാഗമൊന്ന് കാണിക്കാം.
കല്യാണം കഴിഞ്ഞ് നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ എങ്ങനെയാ വെച്ചാല് വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാല് ആദ്യത്തെ ദിവസം പെൺകുട്ടിയുടെ വീട്ടിലാണ്. അത് കഴിഞ്ഞ് പിറ്റേന്നാണ് ഞങ്ങൾ കല്ലടിക്കോട് പോയത്. അന്ന് ഉത്രാടം ദിവസം. അവിടെ പോയി രാവിലെ ഒരു ആറു മണിയായപ്പോ ഒരു ജനൽ അവിടുത്തെ വെറുതെ ഇങ്ങനെ അടയ്ക്കാനേ പറ്റുള്ളൂ, അതിന്റെ ഹുക്ക് ഇടാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ബ്ലാങ്കറ്റ് ഇങ്ങനെ മുഖത്തുനിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോ അച്ഛൻ ജനലിൽ കൂടെ ഉത്തി നോക്കണു.
ഹസ്ബൻഡിന്റെ അച്ഛൻ.
ആ, എന്റെ ഫാദറിലോ. അയ്യോ കൃഷ്ണ, ഞാൻ ആകെ ഞെട്ടിപ്പോയി. പല്ലൊന്നും തേച്ചില്ല, പുറത്തിറങ്ങി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ അച്ഛാ, എന്ത് പറ്റി, എന്താ നോക്കിയത്? ഇതെന്നെ ചോദിച്ചു. ഇത് എന്റെ വീടാടി ചേട്ടൻ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, നീ ആരാ ചോദിക്കാൻ? സെക്കൻഡ് ഡേ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ വായിന്ന് കിട്ടിയ ഉത്തരം.
ഇത്തരത്തിലുള്ള വ്യക്തികളെയും നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. ശരിക്കും അതൊരു മനുഷ്യരല്ല, ശരിക്കും മൃഗീയ സ്വഭാവമുള്ളവരാണ് ഈ രീതിയിലുള്ള സ്വഭാവം ഉണ്ടാകുന്നത്. അവർ ശരിക്കും ചില ഞരമ്പ് രോഗികളുണ്ട്. അത് സ്വന്തം മക്കളെയും സഹോദരങ്ങളെയും ഒന്നും അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അത്തരത്തിലുള്ള ചില ആൾക്കാരാണ്. പക്ഷെ അവിടെയും ആ പെൺകുട്ടി ധൈര്യം കാണിച്ചു. ഇതുപോലെ പല സംഭവങ്ങളും വരുമ്പോൾ കുട്ടികൾ ധൈര്യം കാണിക്കും. ഈ സമയത്ത് അവർക്ക് ഏക ആശ്രയം എന്ന് പറയുന്ന ഭർത്താവാണ്. ഇവിടെ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മാനസിക രോഗിയാണ്. എല്ലാവരും പലപ്പോഴും അത് ചാനലിലൂടെ പറയുന്നതെല്ലാം പലരും കേട്ടിട്ടുണ്ടാവും. നല്ല ധൈര്യശാലിയായ ഒരു കുട്ടി, ഒരുപാട് അറിവൊക്കെ ഉള്ള കുട്ടിയാണ്. പക്ഷെ അവള് സഹനമുള്ള പെൺകുട്ടിയും കൂടെയാണ്. അവളെ എത്ര നമിച്ചാലും മതിയാവില്ല. കാരണം ആരും സ്വന്തം വീട്ടുകാർ പോലും തഴഞ്ഞു വെച്ചിരുന്ന ആ മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ഈ പെൺകുട്ടിയാണ്. നല്ല മാതൃകയ്ക്ക് ഉടമയാണ് ഈ പെൺകുട്ടി. പക്ഷെ ഞാൻ നല്ല മാതൃകയെന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതിനെ കളഞ്ഞിട്ട് വേറെ നല്ലൊരു ജീവിതം അന്വേഷിച്ച് പൊയ്ക്കൂടെ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷെ അവൾ അത് ചെയ്തില്ല. അവള് മനുഷ്യത്വപരമായിട്ട് ആ വ്യക്തിയെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന്റെ അസുഖം മാറുന്നതിന് വേണ്ടി അവൾ അവളുടെ ജീവിതം തന്നെ മാറ്റിവെച്ചു. അദ്ദേഹം ഇന്ന് നല്ല രീതിയിൽ വളരെ സുഖമുള്ള ഒരു മനുഷ്യനായിട്ട് അവൾക്കൊപ്പം ജീവിക്കുന്നുണ്ട്. പക്ഷെ മാനുഷികമായിട്ടുള്ള പല വൈകാരിക ആഗ്രഹങ്ങളും അവൾക്ക് ഒരിക്കലും നിറവേറ്റാൻ പറ്റിയിട്ടില്ല എന്നാണ് വീഡിയോകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പലരും അതിന് പിറകെ ഓടുമ്പോൾ ഇവിടെ തൻ്റെ മുന്നിലെത്തിയ ആ ഭർത്താവിനെ സ്വന്തം മക്കളെ പോലെ കരുതാൻ അവൾക്ക് കഴിഞ്ഞു. അതൊരു വലിയ അനുഭവമാണ്. അത് എത്ര പറഞ്ഞാലും മതിവരാത്ത വലിയൊരു മനുഷ്യത്വമാണ് ആ കുട്ടിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇതുപോലെയെല്ലാം ജീവിക്കണമെന്ന് ഞാൻ എനിക്ക് ആരോടും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ വരുന്ന വ്യക്തികളെ മാക്സിമം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണെങ്കിൽ ഉപേക്ഷിക്കരുത്. അത് ഇവിടെ തന്നെ ഇരിക്കുന്ന ഇതുപോലെയൊക്കെയുള്ള അനുഭവങ്ങൾ വന്നാൽ ഭർത്താവ് നമ്മ എപ്പോഴും ഭാര്യയ്ക്കൊപ്പം നിൽക്കണം. ആ ഭാര്യയ്ക്കൊപ്പം നിൽക്കുമ്പോൾ ഭാര്യ ഭർത്താവിനെ തഴഞ്ഞും കളയരുത്. അപ്പോൾ അവിടെ പല കാര്യങ്ങളും ട്വിസ്റ്റുകളും വരും. ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് ഒപ്പം നിൽക്കുകയും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഭർത്താവിനെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അതും ബുദ്ധിമുട്ടാണ്. നമ്മൾ കുടുംബ ജീവിതം എന്ന് പറയുമ്പോൾ വിശ്വസ്തരായിരിക്കണം. നമ്മൾ ഒരിക്കലും ചതിക്കരുത്. ചതിക്കാതെ വിശ്വസ്തയോടുകൂടി നിന്നാൽ തീർച്ചയായിട്ടും കുടുംബജീവിതം വളരെ സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എവിടെയെങ്കിലും ഒരു ചതി ഉണ്ടായാൽ ആ ചതിയിലൂടെ ജീവിതം താറുമാറാവുകയും ചെയ്യും. അപ്പോൾ പങ്കാളികൾ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. പരസ്പരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ കാര്യം പറയുകയാണെങ്കിൽ കുടുംബജീവിതത്തിൽ പങ്കാളികൾക്കുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കായി നമ്മുടെ സമയം മാറ്റിവെക്കുക എന്നുള്ളതാണ്. ഇത്തരം സംഭവങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെ പങ്കാളിയെ സംരക്ഷിക്കാൻ ഒരു മനസ്സ് നൽകിയിട്ടുള്ള മനുഷ്യർ നമുക്ക് ഉണ്ടെന്ന് കാണിച്ചു തരികയാണ് ആ പെൺകുട്ടി. ഭർത്താവിനോട് കാണിച്ച ആ വലിയ മനസ്സ് എത്ര നമിച്ചാലും മതിവരില്ല. അത്രയ്ക്ക് നല്ല ഒരു മനസ്സാണ് ആ കുട്ടിയിലൂടെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇതുപോലെയൊക്കെയുള്ള ഒരു അവസരം വരുമ്പോൾ തൻ്റേടമായിട്ട് തന്നെ മുന്നോട്ട് പോകാനും കഴിയണം. അതാണ് ആ കുട്ടിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നതും ഒരു മാതൃകയായി മാറുന്നതും.